ഹല്ലേലൂയ ഗീതം പാടിടാം, അല്ലലെല്ലാം മാറിപ്പോകുമേ. ഹല്ലേലൂയ ഗീതം പാടിടാം, അല്ലലെല്ലാം മാറിപ്പോകുമേ. വല്ലഭൻ നമുക്ക് നല്ലവനായുണ്ട്, എല്ലാ ദാനങ്ങളും ചെയ്തരുളുമെന്നുണ്ട്. വല്ലഭൻ നമുക്ക് നല്ലവനായുണ്ട്, എല്ലാ ദാനങ്ങളും ചെയ്തരുളുമെന്നുണ്ട്.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
എല്ലാ പ്രിയ ശ്രോതാക്കളെയും Morning Voice എന്ന ആത്മീക ശുശ്രൂഷയിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ എപ്പിസോഡാണ് അങ്ങ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ദൈവവചനത്തിൻ്റെ കേൾവി അങ്ങക്കിന്നും അനുഗ്രഹത്തിനും ജീവിതത്തിൻ്റെ ആത്മീക പുതുക്കത്തിനും മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അനന്തരം യാക്കോബ് തല പൊക്കി നോക്കി. നമുക്ക് ഇവിടെ യാക്കോബ് തല പൊക്കി നോക്കുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. ഇതേപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിലും അബ്രഹാം തലപൊക്കി നോക്കുന്നത് നാം കാണുന്നു. പതിനെട്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. അനന്തരം യഹോവ അബ്രഹാമിന് മമ്രേയുടെ തോപ്പിൽ വെച്ച് പ്രത്യക്ഷനായി. വെയിൽ ഉറച്ചപ്പോൾ അവൻ കൂടാരവാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. രണ്ടാം വാക്യത്തിൽ അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ എന്ന് നാം വായിക്കുന്നു. അബ്രഹാമും യാക്കോബും തമ്മിൽ നോക്കിയപ്പോൾ കണ്ട കാഴ്ചകൾക്ക് ഏറെ അന്തരമുണ്ടായിരുന്നു, ഏറെ വ്യത്യാസമുണ്ടായിരുന്നു. ഒന്നാമതായിട്ട് നാം അബ്രഹാമിൻ്റെ കാര്യം ചിന്തിക്കുകയാണെങ്കിൽ ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ അവൻ വെയിലുറച്ചപ്പോൾ കൂടാരവാതിൽക്കൽ മമ്രേയുടെ തോപ്പിൽ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കാൻ നേരത്ത് അബ്രഹാം തലപൊക്കി നോക്കുന്നു എന്നുള്ളതാണ് നാം വായിച്ചത്. എന്താണ് താൻ തലപൊക്കി നോക്കിയപ്പോൾ കണ്ടത്? മൂന്ന് പുരുഷന്മാർ തൻ്റെ നേരെ നിൽക്കുന്നത് അവൻ കാണുകയും അവരെ കണ്ടപ്പോൾ അവൻ കൂടാരവാതിൽക്കൽ നിന്ന് അവരെ എതിരേൽപ്പാൻ ഓടിച്ചെന്ന് നിലം വരെ കുനിഞ്ഞു എന്നുള്ളതും അവരെ തുടർന്ന് ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന അനുഗ്രഹീതമായ കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുക. അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ അവിടെ ദൈവത്തെയും ദൈവദൂതന്മാരെയും കാണുന്ന അനുഗ്രഹീതമായ കാഴ്ച കാണുവാൻ കഴിയുന്നു. അവർ അബ്രഹാമിൻ്റെ കൂടാരത്തിലേക്ക് വരികയാണ്. അവരുടെ ആ വരവിന് ചില ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളതും നമുക്ക് വചനം പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്ന വസ്തുതയാണ്. അപ്പോൾ വിശ്വാസികളുടെ പിതാവായ അബ്രഹാം, യാക്കോബിൻ്റെ പിതാമഹനായ അബ്രഹാം പൊക്കി നോക്കിയപ്പോൾ തൻ്റെ കൂടാരത്തിലേക്ക് വരുന്ന ദൈവത്തെയും ദൈവദൂതന്മാരെയും കാണുന്ന മനോഹരമായ ചിത്രം കാണുവാൻ കഴിയുന്നു. എന്നാൽ മറുഭാഗത്തേക്ക് വരിക, അവിടെ നമുക്ക് യാക്കോബിനെ കുറിച്ച് എന്താണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്? മുപ്പത്തിമൂന്നാം അധ്യായം ഒന്നാം വാക്യം ആരംഭിക്കുന്നത് അനന്തരം യാക്കോബ് തലപൊക്കി നോക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആട്ടെ, യാക്കോബ് തലപൊക്കി നോക്കിയപ്പോൾ എന്താണ് കണ്ടത്? ഏശാവും അവനോട് കൂടെയുള്ള നാനൂറ് ആളും വരുന്നത് അവൻ കാണുകയാണ്. ആദ്യത്തെ ഭാഗത്തിൽ അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ അവിടെ കണ്ട കാഴ്ച വ്യത്യസ്തമായിരുന്നു. തൻ്റെ കൂടാരത്തിലേക്ക് കൂട്ടായ്മയ്ക്കായിട്ടും തൻ്റെ കൂടാരത്തിലേക്ക് ചില വസ്തുതകളുടെ നിവൃത്തീകരണത്തിനായിട്ടും കടന്നു വരുന്ന ദൈവത്തെ കാണുമ്പോൾ ഇവിടെ ഇതാ യാക്കോബ് കാണുന്നത് അവനേറെ നാളായി ഭയപ്പെട്ടിരുന്ന ഏശാവിൻ്റെ വരവാണ്, അവനോടൊപ്പമുള്ള നാനൂറ് ആളുകളുടെ വരവാണ്. പ്രിയപ്പെട്ടവരെ, വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, നാം എന്തിനെ കാണുന്നു എന്നുള്ളതിൽ ക്രിസ്തീയ ജീവിതത്തിൽ ഏറെ പങ്കുണ്ട്. ആദ്യത്തെ വ്യക്തിയായ അബ്രഹാമിനെ സംബന്ധിച്ച് നാം ഓർത്തതുപോലെ തൻ്റെ തലപൊക്കി നോക്കിയപ്പോൾ താൻ കണ്ടത് ദൈവത്തെയാണ്, ദൈവദൂതന്മാരെയാണ്. അവിടെ അനുഗ്രഹീതമായ അനുഭവങ്ങൾ, ആത്മീകമായ സന്തോഷങ്ങൾ അബ്രഹാമിന് ലഭിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവൻ ദൈവത്തിൻ്റെ സാന്നിധ്യം കുടുംബമായിട്ട് അനുഭവിക്കുകയാണ്. ദൈവത്തെ ശുശ്രൂഷിക്കുന്ന അബ്രഹാമിനെയും കുടുംബത്തെയും അതേപോലെ ആ ഭവനത്തിലുള്ള തൻ്റെ ദാസന്മാരെയും ഒക്കെ നമ്മൾ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, അബ്രഹാമിൻ്റെ കൂടാരത്തിലേക്ക് ഇറങ്ങി വന്ന ദൈവം തമ്പുരാൻ്റെ ചിത്രം പതിനെട്ടാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുമ്പോൾ ഇവിടെ ഇതാ മനുഷ്യൻ്റെ മുഖം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ഭയപ്പാടോടെ കാണുന്ന യാക്കോബിനെയാണ് നാം ദർശിക്കുന്നത്. ഇവിടെ ഇതാ യാക്കോബിൻ്റെ മുഖത്തേക്ക് ശ്രദ്ധിച്ചു നോക്കുക. അവിടെ അബ്രഹാമിൻ്റെ മുഖത്തിൻ്റെ ശോഭയല്ല ഇപ്പോൾ കാണുന്നത്. ഇവിടെ ഭയപ്പെട്ടുകൊണ്ട് തൻ്റെ കുടുംബത്തെ ആ ഭയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിച്ച് ഏശാവിൻ്റെ മുൻപിലേക്ക് വരുന്ന യാക്കോബിനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ച, അത് നമ്മുടെ ഹൃദയങ്ങൾക്ക് സന്തോഷവും അത് നമ്മുടെ ഹൃദയങ്ങൾക്ക് ആത്മീക അനുഭവങ്ങളും സമ്മാനിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശയും പ്രതീക്ഷയും സമ്മാനിക്കുമ്പോൾ, മനുഷ്യനെ നാം കണ്ണുകൊണ്ട് കണ്ടാലുണ്ടാകുന്ന വ്യത്യസ്തമായ ദർശനമാണ് ഇവിടുത്തെ വിഷയമായിട്ടിരിക്കുന്നത്. ഇവിടെ ഇതാ യാക്കോബ് കാണുന്ന കാഴ്ചയിൽ അവന് ഭയമുണ്ട്. അവൻ പല കാര്യങ്ങൾ ആ ഭയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിച്ച് തൻ്റെ കുടുംബത്തെ ഡിവൈഡ് ചെയ്യുന്ന, വിഭാഗിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ കർത്താവ് അവിടെയും കരുണ കാണിക്കുന്ന ചിത്രം ഞാൻ മറന്നിട്ടല്ല സംസാരിക്കുന്നത്. മനുഷ്യൻ്റെ മുഖം കാണുമ്പോൾ അത് ഭയപ്പാടിന്, പലതരത്തിലുള്ളതായ ആകുല ചിന്തകൾക്ക് കാരണമായി എന്ന് വന്നേക്കാം. എന്നാൽ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, അങ്ങ് എന്താണ് കാണുന്നത് എന്ന് ചിന്തിപ്പാൻ ഈ സമയം വേർതിരിക്കണം. അങ്ങയുടെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ ഉയർത്തുമ്പോൾ അങ്ങ് കാണുന്നത് സ്വർഗത്തിലെ ദൈവത്തെയാണോ? നമ്മുടെ കൂട്ടായ്മയ്ക്കായി ആഗ്രഹിക്കുന്ന സ്വർഗസ്ഥനായ പിതാവിനെയാണോ? നമുക്ക് സേവകാത്മാക്കളായി തന്നിട്ടുള്ള ദൈവദൂതന്മാരെയാണോ നാം കാണുന്നത്? സ്വർഗീയമായ അനുഭവങ്ങൾ അങ്ങയുടെ കണ്ണിന് കാണാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അങ്ങയുടെ കണ്ണുകൾ മനുഷ്യനിലേക്ക് നോക്കുന്നു എന്നുള്ളതാണ്. ഇതിലേതു വേണമെന്ന് തീരുമാനിക്കുവാനുള്ള ഉത്തരവാദിത്തം നമുക്കാണ്. എന്നാൽ കർത്താവ് ആഗ്രഹിക്കുന്നത് നാം മനുഷ്യമുഖത്തേക്ക് നോക്കുക എന്നുള്ളതല്ല, മറിച്ച് കർത്താവിനെ തന്നെ കാണുക. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു ക്രിസ്തുവിനെ നോക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ആരെങ്കിലും കർത്താവിനെ കണ്ടിട്ടില്ലെങ്കിൽ, സ്നേഹനിധിയായ ദൈവത്തെ അങ്ങയുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെങ്കിൽ അങ്ങേക്ക് ഈ സമയം അതിനുള്ള അവസരമാണ്. കാൽവറിയുടെ ക്രൂശിൽ അങ്ങയുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തു സ്നേഹത്തോടെ അങ്ങയെ വിളിക്കുകയാണ്. അങ്ങയുടെ ജീവിതത്തിൻ്റെ പാപങ്ങൾ കർത്താവിനോട് ഏറ്റുപറഞ്ഞ് കർത്താവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാൻ, ദൈവ പൈതലായി തീരുവാൻ ഈ സമയം വിനിയോഗിക്കുവാനും ബുദ്ധിയുപദേശിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം തമ്പുരാൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ.